മക്രോണി ഉണ്ടാക്കാൻ പോവല്ലേ? മക്രോണിയുടെ റെസിപ്പി ആയിരിക്കും നമ്മൾ ഇടാൻ പോകുന്നത്. മക്രോണി കുക്ക് ചെയ്ത് കഴിക്കാൻ പോവാ ഞങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച മക്രോണി. നമ്മളിപ്പം ഓൾറെഡി ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതാണ് സവാളയൊക്കെ അരിയാൻ എളുപ്പം കട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു മെഷീനാണ് ഇത്. നമ്മൾ ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്തല്ലേ? ഇതാണ് പ്ലേറ്റിൽ ഇതിലോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാൻ പോകും കേട്ടോ. മക്രോണിക്ക് ആവശ്യമായ സവാളയാണ്. ഇത് കുനുകുനാന്ന് വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
പച്ചമുളക്.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. ഇനിയാണ് നമ്മുടെ പണി കിടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇത് കണ്ടോ, വെള്ളം നല്ലതുപോലെ അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് മക്രോണി പൊട്ടിച്ചിടും. അപ്പോൾ വെള്ളം നല്ലപോലെ അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് മക്രോണി ഇടും. ഇതാണ് നമ്മുടെ മക്രോണി. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന സാധനം കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ വെള്ളം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മക്രോണി ഇടാൻ പോവാണ്. നമ്മളിതിനകത്തേക്ക് മക്രോണി ഇട്ട് ഇനി ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം. എന്തിനാണെന്നറിയോ? ഇപ്പോൾ ഉപ്പിട്ടാലേ മക്രോണിക്കകത്ത് ശരിക്കും ഉപ്പ് പിടിക്കത്തുള്ളൂ. ഉപ്പിട്ടാലും കുഴപ്പമില്ല, മറ്റേ മസാല റെഡിയാക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ ഉപ്പിട്ടാൽ മതി. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മക്രോണിക്കകത്തേക്ക് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ മക്രോണി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. പിന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ് വേണം നമ്മുടെ മക്രോണി ഒന്ന് വെന്ത് റെഡിയായി വരാൻ കേട്ടോ. ഒന്നുകൂടെ അടച്ചു വെക്കാം കേട്ടോ, ഒന്ന് വേവട്ടെ ഒരു 5 മിനിറ്റ്. ഏകദേശം ദേ നമ്മുടെ മക്രോണി ഒന്ന് സൈസായിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മക്രോണി ഒന്ന് മാറ്റി വയ്ക്കണം. ഈ വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മക്രോണി ഒന്ന് മാറ്റി വെക്കാം. വെള്ളമൊക്കെ നൂറി പോകുന്നിടം വരെ മക്രോണി നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ കടായി കേടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിക്കണം. ഞങ്ങൾ 2 ടീസ്പൂൺ ഓയിലാണ് ഒഴിക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഇനി ഓയിലൊന്ന് ചൂടാകണം. ഇച്ചിരി ഓയിൽ ഒഴിക്കും.
ഇനി നമ്മൾ നമ്മുടെ കുനു കുനാന്ന് അരിഞ്ഞു വെച്ച സവാള ആദ്യം ഇതിനകത്തേക്ക് ഇടണം. സവാള ഒന്ന് നല്ലവോണം വരട്ടിയെടുക്കണേ. നല്ലവോണം നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്ക് സവാള ഒന്ന് വരട്ടട്ടെ. സവാള ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതും നല്ലപോലെ ഒന്ന് സെറ്റാകുന്ന വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അവിടെ ഇരുന്ന് അടുക്കി പിടിക്കും കേട്ടോ സവാള. ഇത് നല്ലോണം ഒന്ന് വരട്ടി ഇതിൻ്റെ ഈ പച്ച ടേസ്റ്റില്ലേ, ഈ സവാളയുടെയും കൊച്ചുള്ളി പിന്നെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് സൈസാവും. ഒന്ന് വരട്ടിയെടുത്ത് സൈസാക്കിയിട്ട് നമ്മൾ അടുത്ത നമ്മുടെ തക്കാളി ചേട്ടനെ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യും. അതുവരെ ഇതൊന്ന് ഓക്കെ ആക്കട്ടെ. നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ ടൊമാറ്റോ കൂട്ടിനെ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോവാണേ. കണ്ടോ, അങ്ങനെ അവനെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അവരെ എല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടിപ്പരട്ടി മിക്സ് ചെയ്തെടുക്കണം. എല്ലാവരെയും കൂടെ ഇട്ടൊന്ന് കൂട്ടിപ്പരട്ടി മിക്സ് ചെയ്ത് എടുക്കണം.
ക്യാമറ.
കട്ടി നമ്മുടെ തക്കാളിയും പിന്നെ സവാള, കൊച്ചുള്ളി, സോറി ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി എല്ലാം ഒന്ന് വരണ്ട് ആ പച്ച പിന്നെ ടേസ്റ്റൊക്കെ മാറി ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്തേക്ക് പിന്നെ മസാലക്കൂട്ടുകൾ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ദേ കാശ്മീരി ചില്ലിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. എരിവുള്ള ചില്ലി അല്ല, കാശ്മീരി ചില്ലി ഒരു 2 ടീസ്പൂൺ ഇടണം. ഇനി അടുത്തത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി മല്ലിപ്പൊടിയും മുളക് പൊടിയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പറ്റേ.
ഇതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി, ഇത് ഇത്രയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കണം.
അപ്പം പിന്നെ നോക്കിക്ക്,
ഇത് ഫോണിനകത്താടാ.
ഫോണിനകത്ത് നോക്കിക്ക്. അതിനകത്തേക്ക് നമ്മൾ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ പിന്നെ പെരുംജീരക പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഗരം മസാലയും പെരുംജീരക പൊടിയും ചേർത്തിട്ടുണ്ട് ഇപ്പം. ഓക്കെ, റെഡി. ഇനി ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഒരു 2 സ്പൂണ് 2 ഗ്ലാസ് വെള്ളം കൂടെ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ബാക്കി വീഡിയോ ഇട്ട് ഓണാക്കി മതി. മസാല ഒന്ന് തിളച്ച് നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മസാലയ്ക്കകത്തോട്ട് നമ്മുടെ മക്രോണിയെ എടുത്ത് തട്ടാൻ പോവാണ്.
മക്കളെ.
നമ്മുടെ മക്രോണിയെ ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോവാണ്. നേരെ പിടി. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 2 സ്പൂൺ പെപ്പർ. പെപ്പറൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോണം. നല്ല രീതിയിൽ നല്ല 2 സ്പൂൺ പെപ്പർ അങ്ങോട്ട് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി എന്താ ചെയ്യണം? മക്രോണി അങ്ങോട്ട് ഇളക്കണം. ഇളക്കി നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ആരും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. കാരണം എന്നാൽ മാത്രമേ ഇങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ മക്രോണി നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്യണം. മക്രോണി മസാല എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അടി കൂട്ടി അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ബീഫ് ബിരിയാണിക്ക് ബീഫ് ഇളക്കുന്നത് പോലെ ആകട്ടെ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. എന്താ
കട്ടെ.
ഇതിനകത്തേക്ക് മല്ലിയില വേണ്ടവർക്ക് ഇട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ നമുക്ക് മല്ലിയില വേണ്ട, നമ്മൾ മല്ലിയില യൂസ് ചെയ്തില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ക്യാപ്സിക്കവും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മളതൊന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ എടുക്കുന്ന മക്രോണിയുടെ അളവിനനുസരിച്ച് വേണം മസാല എടുക്കാൻ. നമ്മളെടുത്ത മക്രോണിയുടെ അളവനുസരിച്ച് നമുക്ക് പാകത്തിനുള്ള മസാലയെ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവനെ ഒന്ന് ഓഫ് ചെയ്യണം. എന്നിട്ട് ഇനി നമ്മുടെ മക്രോണി ദേ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒരു പ്ലേറ്റിനകത്തോട്ടാക്കണം കേട്ടോ.
ആക്രാന്തം വേണ്ട, ചൂടാറിയതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കൊടുക്കണം. മക്രോണിയുടെ ടേസ്റ്റ് ഞാൻ നോക്കട്ടെ, പൊക്കി പറയാനൊന്നും നിൽക്കുന്നില്ല, ഏതായാലും നോക്കട്ടെ. ആഹാ, അന്തസ്. ഞാൻ എന്നെ തന്നെ പൊക്കി പറയാല്ല, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.